അഭിഭാഷകയായ അഡ്വക്കേറ്റ് ശ്യാമിലിയുടെ പ്രതികരണം ലഭ്യമായിട്ടുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ടെന്നും അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തയാണെന്നും ശ്യാമിലി പറഞ്ഞു.
അവസരത്തിൽ എനിക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ. കൂടെ നിന്ന് സഹായിച്ച, സഹകരിച്ച എല്ലാവരോടുള്ള നന്ദി മാത്രമേ പറയാനുള്ളൂ. പ്രത്യേകിച്ച് കേരള പോലീസ് വളരെ ഊർജിതമായിട്ടുള്ള അന്വേഷണം തന്നെയാണ് അവരുടെ ഭാഗത്തുനിന്ന്, വളരെ ആത്മാർത്ഥമായിട്ടുള്ള അന്വേഷണം അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. CA sir, SI Manju ma'am, അവരൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് അന്വേഷിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇത്ര പെട്ടെന്ന് പ്രതിയെ പിടികൂടാൻ പറ്റിയത്. ഈ ബെയിൽ ആപ്ലിക്കേഷൻ പെൻഡിങ് ഇരിക്കുമ്പോൾ തന്നെ. പ്രത്യേകിച്ച് മീഡിയയോടുള്ള നന്ദി. നിങ്ങളാണ് ഇത്രത്തോളം ഈ വാർത്തയ്ക്ക് ഇത്ര പ്രാധാന്യം നൽകി എനിക്ക് പെട്ടെന്ന് ഇത്രയും ഒരു നീതി ലഭിച്ചത്. എനിക്ക് നീതി ലഭിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാണാൻ വന്ന ലോ മിനിസ്റ്റർ, നമ്മുടെ മുഖ്യമന്ത്രി, പിന്നെ നമ്മുടെ MLA V Joy sir, PP Geena ma'am, Pallicha Pramod sir, ഇവരൊക്കെ ഈ സംഭവം അറിഞ്ഞത് മുതൽ എല്ലാ അവസരത്തിലും കൂടെ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ ഗീന മാം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാവരോടും ഈ അവസരത്തിൽ എനിക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ.